ഈശോ കാൽവരിയെ നോക്കി യാത്ര ചെയ്യുമ്പോൾ ക്രൂരരായ ശത്രുക്കൾക്കിടയിലൂടെ ഒരു പാപം സ്ത്രീ ഈശോയെ തിരക്കി വന്നു, വേറോനിക്ക. കഠിനമായ വേദനകളുടെയും പരിഹാസങ്ങളുടെയും ഇടയിൽ അവളുടെ സമീപനം ഈശോയ്ക്ക് എത്രയോ ആശ്വാസമായിരുന്നു. അവൾക്ക് മുൻപിൽ പ്രതിബന്ധങ്ങളേറെ ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ളിലൊതുക്കിയ സ്നേഹം അവളെ അതിന് നിർബന്ധിച്ചു. ഇന്നും നമ്മുടെ പാപങ്ങളെ ഓർത്ത് അവൻ കാൽവരിയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. അതികഠിന വേദനയോടെ കാൽവരിയുടെ നെറുകയിൽ അവൻ മരണവേദന അനുഭവിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം നിന്നെ അവൻ സ്മരിക്കുന്നു. നിന്റെ സമീപനം അവൻ ആഗ്രഹിക്കുന്നു. അവൻ്റെ മുറിവുകളെ നീ ഒന്ന് സ്നേഹിച്ചാൽ, അവൻ്റെ കഠിന വേദന നിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയാൽ, അവനോടൊപ്പമായിരിക്കുന്നതിനുമപ്പുറം നീ മറ്റൊന്നും ആഗ്രഹിക്കില്ല.
ഞാൻ ആ ക്രൂശിത മുഖമൊന്നു മാറോടു ചേർക്കട്ടെ ഞാൻ.